ബ്രിട്ടനിലെ ലേബർ സർക്കാരിന്റെ കുടിയേറ്റ നിയമം വിപരീത ഫലങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. നിയമപരമായ കുടിയേറ്റത്തിനുള്ള നിയമങ്ങൾ കർക്കശമാക്കിയതോടെ സ്റ്റുഡന്റ് വിസയിലും വർക്ക് വിസയിലും എത്തുന്നവരുടെ എണ്ണം കാര്യമായി കുറഞ്ഞപ്പോൾ അഭയാർത്ഥികളുടെ എണ്ണം കുതിച്ചുയരുകയാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ആഗോളതലത്തിൽ തന്നെ ഏറെ ആവശ്യക്കാരുള്ള ഒരു വിദ്യാഭ്യാസ ഹബ്ബായിരുന്നു ബ്രിട്ടൻ. വിവിധ രാജ്യങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളായിരുന്നു ഇവിടെ പഠനത്തിനായി എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ബ്രിട്ടന്റെ ശോഭ കെടുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഹോം ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ പറയുന്നത് അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് ലക്ഷത്തി ഇരുപത്തിനാല് പേർ സ്റ്റുഡന്റ് വിസയിൽ ബ്രിട്ടനിലെത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് മുപ്പത്തിയൊന്ന് ശതമാനം കുറഞ്ഞ് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മൂന്നായി എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ യു കെയിൽ നിന്നും വിദേശ വിദ്യാർത്ഥികളെ അകറ്റിയതായി നൂറ്റി നാൽപ്പത്തിയൊന്ന് സ്ഥാപനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘാംഗനായ യൂണിവേഴ്സിറ്റി യു കെ പറയുന്നുണ്ട്. വിദേശ വിദ്യാർത്ഥികളെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ നിലവിലുള്ള തലത്തിലേക്ക് നെറ്റ് മൈഗ്രേഷൻ ഉയരുന്നത് അനുവദിക്കാനാകില്ല എന്നുമാണ് സർക്കാർ പറഞ്ഞത്. യൂണിവേഴ്സിറ്റികൾ സ്ഥിതി ചെയ്യുന്ന നഗരങ്ങളുടെ പ്രാദേശിക സമ്പദ്ഘടനയിൽ നിർണായക പങ്കായിരുന്നു വിദേശ വിദ്യാർത്ഥികൾ വഹിച്ചിരുന്നത്. പടിഞ്ഞാറൻ മിഡ്ലാൻഡ്സിലെ കവൻട്രി അത്തരത്തിൽ പ്രധാനമായും വിദേശ വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്ന ഒരു നഗരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് പതിനായിരത്തിൽ അധികം വിദേശ വിദ്യാർത്ഥികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ലണ്ടന് പുറത്ത് ഏറ്റവും അധികം വിദേശ വിദ്യാർത്ഥികളുള്ള രണ്ടാമത്തെ നഗരമായിരുന്നു കവൻട്രി. എന്നാൽ വിദേശ വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറഞ്ഞതോടെ നഗരവും സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. പഠനത്തിനുള്ള ചെലവ് കണ്ടെത്താനായി മിക്ക വിദേശ വിദ്യാർത്ഥികളും പാർട്ട് ടൈം ജോലികളിൽ ഏർപ്പെടാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ജോലികൾ ലഭിക്കുന്നില്ല എന്നതും വിദേശ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അതേസമയം വിസ നിയമങ്ങളിൽ അടുത്ത കാലത്ത് വരുത്തിയ ചില മാറ്റങ്ങളാണ് വിദേശ വിദ്യാർത്ഥികളെ ബ്രിട്ടനിലേക്ക് വരുന്നതിൽ നിന്ന് പ്രധാനമായും തടയുന്നത് എന്നാണ് ഇന്ത്യൻ വംശജനായ മുഹമ്മദ് അബ്ദുള്ള സായിദ് പറയുന്നത്.